എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മതി ഗെയിമാണ്. നേരെ നമ്മളെ പ്ലസ് സൈഡിലൊക്കെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടാണ് തൂത്ത് വരാണ്. അങ്ങോട്ടും കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ ചോദിച്ചാൽ ഒരുത്തന്നെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ നേരെ ഇവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയാണെങ്കിൽ എനിമീസ് ഉണ്ടോയെന്ന് അറിയത്തില്ല. ചുമ്മാ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 2-3 പേര് അടിക്കുന്നു. പക്ഷെ അവർ അടിപൊളി എനിക്ക് കൊണ്ടില്ല. അപ്പോഴാണ് മനസ്സിലായത് അവന്മാർ എന്നെയല്ല അടിച്ചത്, വേറെ ഏതോ ഇനി വേണം. ഞാൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. കാരണം അവന്മാർ ഓടി വന്നാൽ തീർന്നില്ലേ. മുമ്പ് എന്നെ അടിച്ചല്ല. ആ വീടിൻ്റെ അകത്ത് നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലെവൽ 3 ഹെൽമെറ്റ് ആണെങ്കിൽ മാടി മാടി വിളിക്കുന്നുണ്ട്. അതും കൂടി തൂത്ത് തരട്ടെ. നേരെ അങ്ങോട്ട് കയറി അടിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ സ്കാർ ഉണ്ടായിരുന്നു, എടുത്തില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. നേരെ അങ്ങോട്ട് കയറാണ്ട് നോക്കും, നല്ല ഫൈറ്റാണ്. ബ്ലൂ സോണാണെന്ന് തോന്നുന്നു. എല്ലാ ഉരുപ്പള്ളി ലൂടടിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. നേരെ ഓടി കൊടുക്കണമെന്ന് നോക്കുന്ന സമയത്ത് ഒരു നോക്കേ അടിക്കാൻ വേണ്ടി നോക്കി, പക്ഷേ ഡെത്ത്. എന്തോന്നാടാ ഓസിക്കില്ല് കൺമുന്നിൽ, പക്ഷേ എടുക്കാനല്ലേ ഭാഗ്യമില്ലല്ലോ. എന്തായാലും അടിച്ചവനൊന്നും കാണുന്നില്ല. അവിടെ ഒരു സ്കോപ്പ് ചെയ്ത് നോക്കി, ഞാൻ രക്ഷ അവിടെ ഇല്ല. മിക്കവാറും സൈഡിൽ നിന്നാണ് തോന്നുന്നത് അടി നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഗ്ലൂ ആണെന്നിട്ട് കാണുന്നില്ല, പുറത്തായിരിക്കും. നേരെ കറങ്ങിപ്പോയി അടിക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുത്തൻ്റെ ഒരു സൗണ്ടും ഇല്ല, ആരും അടിക്കുന്നുമില്ല. നല്ല ഫുൾ ഗ്ലൂ ആളും. എങ്ങോട്ട് കയറണമെന്നില്ലാണ് നോക്കി. കാരണം 2-3 പേര് നിന്നിട്ട് ലൂട്ടടിക്കുന്നുണ്ടായിരുന്നെങ്കിലോ പണി കിട്ടൂലേ, എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. നേരെ നോക്കി, നോ രക്ഷ, ഇനിമൊന്നുമില്ല കേട്ടാ. നേരെ ലൂട്ടൊക്കെ അടിച്ച് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലൂട്ടൊന്നും ഒരുത്തനും എടുത്തിട്ടില്ലേ. എനിക്ക് തോന്നുന്ന മിക്കവാറും അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എന്നാ ഒരു ലൂട്ടടാ. എന്തോന്നാടാ മരയൊക്കെ തട്ടിയിട്ട് നമ്മളെ നേരത്തെ നോക്കിയിട്ട അവസ്ഥ എന്തോന്നടേ അവസ്ഥ തന്നെ. സ്വന്തം ഗ്രേനഡ് വരെ തിരിച്ചടിക്കുന്നു. നേരെ നോക്കി കുരിപ്പാണെങ്കിൽ വരുമ്പോൾ നോക്കുന്ന സമയത്ത് വന്നിരിക്കാൻ നേരം ഞെക്കി തീർന്നു. പിന്നെ 2 മഞ്ഞ കത്തിരിയുള്ളൂ. സോളോ സ്കോറാണ് ഞങ്ങയും ഒറ്റ മാത്രമേ സ്പെക്കിൽ വന്നുള്ളൂ. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും വെസ്റ്റ് ഒന്നും ഇവനാണെ തോന്നുന്നു ഇത്രയും കില്ലടിച്ച്. അതുകൊണ്ട് ബെസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു അവനെയും. ഓക്കെ, എന്താ അവിടെ ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. നേരെ വന്ന് ഇവിടെ റിവൈവ് അടിച്ചത് കണ്ടിട്ട് വന്നിരുന്നു. പക്ഷെ അവൻ എന്നെയും നോക്കി നിൽക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അതിൻ്റെ മുകളിൽ കയറി നിൽക്കുമായിരുന്നു കുരിപ്പ്. നേരെ അടിച്ചൊരു സൂപ്പർ മെഡിക്കിനോട് അടിച്ചൊരു അവൻ ഒരു 3 ഗ്രേഡൊക്കെ തൂക്കി എറിഞ്ഞു. പക്ഷേ നോ രക്ഷ എന്നാൽ പൊളിച്ചിട്ട് നേരെ പുറത്ത് കടന്നു. പുറത്തിറങ്ങാണ് വീണ്ടും പണിയാണല്ലോ പറഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി ഇട്ട്. കാരണം അഥവാ സൈഡിലൂടെ അടിച്ചാലോ വീണ്ടും പൊളിക്കാം. വീണ്ടും ഏത് സൈഡ് പൊളിക്കണം എന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം അവൻ ഏത് സൈഡിലാണ് പോയെന്ന് അറിയത്തില്ല, അവനെ കാണുന്നില്ല. നേരെ പൊളിച്ച് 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 പുറത്തിറങ്ങി എന്നാലും നോക്കുമ്പോൾ കാണുന്നില്ല. ഇവിടെ നേരെ ഞെക്കാൻ 2 ഗ്ലൂ ആട്ട്. പക്ഷേ തുള്ളടിച്ച് കളഞ്ഞടാ. നീ വിചാരിച്ച പോലെ ആയിരുന്നില്ല, മാസമായി കളഞ്ഞവൻ. ഓക്കെ, എന്നാലും നേരെ വീണ്ടും റിവൈവ് അടിച്ചു വിട്ട് വീണ്ടും ഇറങ്ങി. എൻ്റെ മോൻ ഇനി കഷ്ടപ്പെടുന്ന വെച്ചാലല്ല, ഒന്നൊന്നര കഷ്ടപ്പാടായിരിക്കും. ലൂട്ടടിച്ചിട്ട് കീഴടിക്കാൻ വേണ്ടിയില്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഈ സാധനമൊക്കെ അടിച്ചിട്ട് കുറച്ച് HP കയറുമ്പോൾ നോക്കുന്ന സമയത്ത് ഈ ക്യാരക്ടർ യൂസ് ചെയ്തോണ്ട് അറിയത്തില്ല, ഈ ഇപ്പം ഒന്നും കയറുന്നില്ല അവസ്ഥയായിരുന്നു. ഓക്കെ, എന്നാലും SMG ഒക്കെ തൂത്തുകാരി നേരെ ഇത് എന്തു ഓക്കെ M10 കിട്ടി.
ബുള്ളറ്റ് ഇല്ലാത്ത M10ഉം അവസ്ഥ തന്നെ എന്തോന്നട. ഒക്കെ എന്തായാലും AC18 കിട്ടി, നമ്മളൊരു STയും കിട്ടി, സെറ്റാണ്. മോശമില്ലാത്ത ലൂട്ടുണ്ട്. പക്ഷെ വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നല്ല നമ്മൾ M40 ഒക്കെ വെച്ച് അടിച്ചാൽ തീർന്നു. അവിടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയി ലൂട്ടടിക്കാം. നമ്മുടെ ടീമേറ്റ് തീർത്ത് വരത്തില്ല. എന്നാലും ഒരുത്തൻ നോക്കിട്ടും ഒരുത്തനക്ക് ഒരുത്തൻ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയ അവസരം എന്നിട്ട് അടിക്കടിക്കടിക്ക് MP40 MP40 എൻ്റെ മോനെ കിട്ടി. എന്തായാലും MP40 കിട്ടുന്നതായിരിക്കും. നേരെ ഒരു കില്ലും കൂടി ടപ്പേന്നിട്ട് കംപ്ലീറ്റ് ചെയ്തു. നല്ല ലൂട്ട്, പിന്നല്ല സെറ്റ് സാധനം, അടിപൊളി ലൂട്ടും വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഏക്കടക്കം വെച്ചിട്ടുണ്ട്. നല്ല ലൂട്ടൊക്കെ അടിച്ചു തരട്ടെ. കയറി അടിക്കാൻ ഞാൻ നോക്കിക്കൊണ്ട്, കാരണം എനിമീസൊക്കെ ഉണ്ട്. 21 പേരെ കലവുണ്ട്. ഇല്ല അലൈവിന് കുറവൊന്നുമില്ല. ഇത് ഒരുത്തൻ പോയിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ച് ആടാ അത് ഇവിടുന്നോടെ അടിച്ച് നോക്കട്ടെ എൻ്റെ മോനെ. അപ്പോൾ ഈ സൈഡിൽ ഉണ്ടായിരുന്നല്ലോ അണ്ണാച്ചിയും, വെറുതെ അല്ല. കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും സെറ്റാണ്. ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. എന്തായാലും ലൂട്ട് നമുക്ക് പറ്റിയ ഗണ്ണെന്തെങ്കിലും ഉണ്ടോ നോക്കുന്ന സമയത്ത് M40 ഉണ്ടെങ്കിൽ പെവറായി നല്ലൊരു ലാൻഡ് മേലും കൂടി വെച്ചെടുത്തു. കാരണം ടീമേറ്റ് ഇല്ലേ, നമ്മൾ ടീമേറ്റ് നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. പിന്നെ കിടില ഓസിക്കില്ലേ, എൻ്റെ ഓസിക്കിലെടുത്തല്ലേ, അങ്ങനെ കൂടാൻ വേണ്ടി പറ്റും. 3 കിലും കൂടി തൂത്ത് തരും. വീണ്ടും ഒരു 19 പേരൊക്കെ അലൈവ്. നമ്മൾ ടീമേറ്റ് സ്റ്റിൽ അലൈവിങ്ങാണ്. എന്തായാലും നേരെ പറ്റിയും അടിക്കാൻ നിലയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 15 പേരും കൂടി. ഓക്കെ, എന്തായാലും 14 പേരും കൂടിയും നേരെ അവിടുന്ന് ലൂട്ടടിച്ച് ഇവിടുന്ന് ലൂട്ടടിച്ച് എന്തായാലും കുറച്ച് നമ്മളൊരു റിപ്പയർ കിറ്റൊക്കെ വാങ്ങാൻ നിലയിൽ പോയാണ്. പിന്നെ അച്ഛൻ വേണ്ട, എന്തായാലും വിട്ടളയാം. പിന്നെ ആ കുറച്ച് പേരല്ലേ ഉള്ളൂ, റിപ്പയർ കിറ്റൊക്കെ ഒന്നും വേണ്ടാട്ടെ. നേരെ സോണ്ടാത്തോണ്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിമിയെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക. അന്നേരം അടിച്ച് വെടിച്ചില്ല അടിച്ചുവിടായിരുന്നു. തല അടിച്ചു പൊളിച്ച് നോക്കിയിട്ട് എന്നാലും കില്ല് കംപ്ലീറ്റ് വേണ്ടി പറ്റുന്നില്ല. കാരണം അവൻ കവറാണ്. നേരെ പോയിട്ട് നമുക്കൊരു ലെവൽ 4 വെസ്റ്റും വാങ്ങിയിട്ട് അവനെയും തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരുത്തൻ മെഡിക്കൽ അടിക്കുന്നു. നേരെ അവനെയും അടിച്ച് നോക്കിയിട്ട് ആ ഒരു കില്ലും കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും 2-3 കിലോ 2 കിലോ ഒന്ന് 5 കിലോ അടിച്ചു പറ്റിയേ. വീണ്ടും നമ്മുടെ ടീമേറ്റൊക്കെ ഓക്കെ, ടീമേറ്റൊക്കെ ഉണ്ട് മാസമായിട്ട്. നമ്മുടെ ടീമേറ്റ് ഇപ്പോഴും നല്ല സൂപ്പറായിരിക്കുന്നുണ്ട്. ഗ്രോസിയും വാങ്ങി ഒരു 4xോ അങ്ങനെ എന്തൊക്കെ തൂത്ത് കയറിയിട്ട് നേരെ ടോപ്പിൽ കയറിയിട്ട് വെയിറ്റ് ചെയ്യുന്ന അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ടോപ്പിൽ കയറിയിട്ട് കാര്യമില്ല. പക്ഷേ ഏറും എടുക്കാം. അയ്യോ എൻ്റെ മോനെ, കുറച്ച് നേരത്തെ കണ്ടിട്ടുണ്ട് ഗ്രോസ്. എന്തായാലും ടോക്കൺ ഉണ്ട്. ഓക്കെ, എന്തായാലും സെറ്റാണ്. ടോക്കണൊക്കെ എത്രയും വെച്ചിട്ട് കാര്യമൊന്നുമില്ല. വീണ്ടും നമ്മുടെ ടീമിൻ്റെ ഡെത്താണ്. കുരിപ്പണ ചാവുന്നില്ല, കുറേ നേരം നിന്ന് ഞെക്കി ചാവാം, എന്നാലും റിവ്യൂ അടിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അവസാനം ചത്തു. ഓക്കെ, എന്നാലും വീണ്ടും റിവ്യൂ അടിച്ചിട്ട് നേരെ സോണ്ട് അതോട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല ഫൈറ്റ് ഉണ്ട് സോണ്ട് പുറത്ത്. നമ്മൾ ടീമിന് ഇവനോ ഒരുത്തൻ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് അലക്കുന്ന അറിയത്തില്ല. നല്ല കളി കളിക്കുന്നുണ്ട്. നേരെ നോക്കി നോക്കി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, കയറ്റുന്നുണ്ട്. പക്ഷേ എല്ലാം ഗ്ലൂവാളാണ് കൊള്ളുന്നത്. കണ്ടില്ല, നല്ല ഫൈറ്റാണ് അവിടെ. ഓക്കെ, എൻ്റെ മോൻ ഒരു അടിപൊളി അടിച്ചിട്ടാ അവനെ. എന്തോന്നടാ ഇത്തിരി അടിച്ചിട്ടും ഞാൻ കുറേ അടിച്ചിട്ടാണല്ലോ ഡെത്തായേ. അവൻ കിടിലാണെന്ന് തോന്നുന്നു, അല്ല കേം വെച്ചിട്ടുണ്ടാവും. എന്തായാലും 6 കിലും കൂടെ തൂത്തിരിയേം. വീണ്ടും 5 പേരും കൂടെ ബാക്കിയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാൻ വേണ്ടി നോക്കാൻ സമയത്ത് വീണ്ടും നമ്മൾ ടീമേറ്റ് നോക്ക്. എന്തായാലും റിവൈവ് അടിക്കാൻ വേണ്ടി ഇനി വെന്നി മിഷൻ സൈഡിലോട്ട് പോകണം. ഒരുത്തണക്ക് പറന്ന് പോകുന്നുണ്ട്. ഇപ്പം കില്ലടിച്ചാണ് തോന്നുന്നു കേട്ടാ. നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു ഓടിച്ചു ഞാൻ ഒരക്ഷരമൊക്കെ വീണ്ടില്ല. അവനെ വീണ്ടും നോക്കിട്ടു. അതെ അതെ, അവൻ തന്നെ. അവൻ്റെ ലൂട്ട് ബോക്സ് പോയായിരുന്നു. അവനെ വീണ്ടും അടിച്ച് നോക്കിട്ടു. ഒരു കൊച്ചും കൂടി സൈലുണ്ട്. എന്നാലും അവനെ അടിച്ച് നോക്കിട്ടു. എന്നാലും നോക്കുന്ന സമയത്ത് ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞെക്കൊക്കെ പിന്നാലെ അവനെ അടിച്ച് നോക്കിട്ടു. ഏജാ ഐറ്റം സൂപ്പറായിരുന്നു.
എല്ലാത്തെയും പിടിച്ച് ഞെക്കിയിട്ട് നോക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ 7 കില്ലും കൂടെ അടിച്ചു പറ്റിയേ സെറ്റാണ്. 7ഒന്നും പോരാ, ഒരു 8, 9, 10 കില്ലെങ്കിലും വരേണ്ടതാണ്. കാരണം അവിടെ ഇവിടെയൊക്കെ ആരൊക്കെ നോക്കിട്ട് വെച്ചിട്ടുണ്ട്, ഒന്നും വരുന്നില്ല. അവൻ റിവൈവ് അടിച്ചു വരത്തെ ഗ്ലൂ പൊളിച്ചിട്ട് നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു കില്ല് വന്ന് മിക്കവാറും അവൻ തന്നെ ആയിരിക്കും. 8 കില്ലും കൂടി തൂത്ത് തരും. ഹെൽപ്പ് മീ, ഇവിടെ പോയിട്ടാടാ ഹെൽപ്പ് അടിക്കണ്ടേ, സോണിൻ്റെ പുറത്താ, എടുത്തിട്ട് അലക്കൂടാ, നേരെ വെയിറ്റ് ചെയ്യാം. വെറുതെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം ആകെ ഇനിയും 5 പേരും കൂടെ ബാക്കി നമ്മൾ 2 പേരുണ്ട്. മെല്ലെ പോയിട്ട് റിവൈവ് അടിക്കാന്നില്ലാണ് ഞാൻ നോക്കിയത്. പക്ഷെ അവിടെ എനിമിയുണ്ട്. പറ്റുമോ അറിയത്തില്ല. മിക്കവാറും അവിടെ പോയി കഴിഞ്ഞാലായിരിക്കും പണി കിട്ടുക. നല്ല രീതിയിൽ എടുത്തിട്ട് അലക്കും. നേരെ നോക്കി അടിച്ചിട്ട് അടിച്ചിട്ട് അകത്തൊരു പറഞ്ഞ ഇതിൻ്റെ അകത്തൊരു മിനി മെഷീൻ ഉണ്ടല്ലേ, അവിടുത്തെ കാണാൻ തോന്നുന്നു നമ്മൾ ടീമേറ്റ് പോകുന്നേ. എന്തായാലും ഒരുത്തന്നെ റീവ് അടിക്കാൻ പറ്റും എനിക്ക്. 800 ടോക്കൺ എന്തായാലും മെല്ലെ പോയിട്ട് പോകാന്നില്ല ഞാൻ പോയിക്കൊണ്ട് അവൻ എല്ലാം റിവ്യൂ അടിച്ചു വിട്ടു. പിന്നെ ഞാനും തിരിച്ചു നോക്കുന്ന സമയത്ത് ഇവൻ നോക്കാൻ കിടന്നു, എന്നാ സംഭവിച്ചറിയത്തില്ലേ. നോക്കുമ്പോൾ ഇല്ലേ എന്തോ ലാൻഡ് മൈൽ ഗ്രേനഡിൽ പോയിട്ട് വീണതാണ്. ഇവൻ തന്നെ എറിഞ്ഞിട്ട് ഇവൻ തന്നെ വീണതാണ്. എന്നാലും റിവൈവ് അടിച്ചു വിട്ടിട്ടില്ലേ, നേരെ പോയിട്ട് അടിക്കാം. കാരണം ഇതിൻ്റെ മുകളിൽ എനിമിയുണ്ട്. ഇവൻ എന്തോ തൂക്കി എറിയുന്ന എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മിക്ക ഗ്രേനേഡ് ആരും 3 ഗ്രേനേഡോ ആ സാധനമാണ് തോന്നുന്നു വന്ന് പൊട്ടിയത്. എവിടെയാണ് അറിയത്തില്ല. എന്നാലും നോക്കുന്ന സമയത്ത് അങ്ങനെ സൂപ്പറായിട്ട് ഒളിച്ചിരിക്കുന്നടാ. എജാതെ ഒളിക്കുന്നതറിയോ, എല്ലാം കാണിച്ചിട്ട് ഒളിച്ചിരിക്കുന്നു പാവം. എന്നാലും അടിച്ചു പിടിച്ചിട്ട് 11 കില്ലി വിത്ത് പോയാ. സെറ്റായിരുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുക്കുന്നു ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.